പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്തുള്ള പനങ്ങാട് എന്ന് പറയുന്ന ഗ്രാമം, അത് അച്ചൻകോവിലാറിൽ നിന്നും ഒരു 300 മീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൃഷി ഇടമാണ് ഈ ഏലന്താറ്റ് പുഞ്ച എന്ന് പറയുന്നത്. ഇവിടെ എനിക്ക് ഏകദേശം 1 ഏക്കറോളം പിന്നെ വയലും അതുപോലെ തന്നെ തകിടിയുമായിട്ട് ഉണ്ട്. പരമ്പരാഗതമായ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് കൃഷിയോട് എനിക്ക് വളരെ താല്പര്യമുണ്ട്. എൻ്റെ ഒരു ജീവിത വൃത്തി എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്കും കൃഷിയാണ്. ഒരു 15 വയസ്സ് മുതൽ എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ ഈ കൃഷി സ്ഥലത്ത് വരികയും നെൽവയലും അതുപോലെ തന്നെ ബാക്കി തകിടിയിലുള്ള കപ്പ, അതുപോലെ ബാക്കിയുള്ള പിന്നെ മറ്റ് കൃഷികൾ എല്ലാം ഇതുമായിട്ട് ഭാഗമായിട്ട് നടത്തിക്കൊണ്ട് പോന്നിരുന്നതാണ്. പക്ഷേ പിന്നീട് ഈ പന്തളത്ത് ഒരു ഷുഗർ മില്ല് വന്നപ്പോൾ അവിടത്തേക്ക് ആവശ്യമായ രീതിയിലുള്ള കരിമ്പ് കൃഷിക്ക് ആവശ്യമായ പ്രോത്സാഹനം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ കുറേ കരിമ്പ് കൃഷിയായി. അത് പിന്നീട് കാലഘട്ടത്തിൽ ഒരു കാലക്രമേണ ഷുഗർ മില്ല് നഷ്ടത്തിലാവുകയും കരിമ്പ് ഉൽപ്പാദനത്തിൽ നിന്ന് കർഷകർ പുറകോട്ട് പോവുകയും ചെയ്ത സ്ഥിതിക്ക് പിന്നീട് ഞങ്ങൾ നെല്ലും കപ്പയും മാറി മാറി കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഈ ഇപ്പോൾ വ്യത്യസ്തമായ ഒരുപാട് ഇനങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം 20 വയസ്സ് മുതൽ ഞാൻ എൻ്റെ പിന്നെ ജോലി ലഭിച്ച സമയം മുതൽ വൈകുന്നേരങ്ങളിലായാലും രാവിലെ ആയാലും ഞാൻ കൃഷി ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കൃഷിയിൽ ഏർപ്പെട്ടാണ് മുന്നോട്ട് എൻ്റെ സമയം വിനിയോഗിച്ചുകൊണ്ടിരുന്നത്. 2012-ൽ ഞാൻ റിട്ടയറിന് ശേഷം മുഴുവൻ സമയം കൃഷിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ നിൽക്കുന്നത് ഒരു എൻ്റെ എള്ള് കൃഷിക്കകത്താണ്. കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് ഞാൻ എള്ള് കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓണാട്ടുകര പിന്നെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ സെൻട്രലിൽ നിന്ന് ആവശ്യമായ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഞാൻ വിത്ത് വാങ്ങി തുടങ്ങിയതാണ് ഇത്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളപ്പൊക്കത്തിൽ ഈ എള്ള് കൃഷി നശിച്ചു പോവുകയുണ്ടായി. എന്നാലും നമ്മൾ നിരാശരാകാതെ വീണ്ടും വീണ്ടും അത് കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം നവംബർ മാസത്തിൻ്റെ പകുതിയോടുകൂടിയാണ് ഈ എള്ള് കൃഷി ആരംഭിക്കാൻ അനുയോജ്യമായ ഒരു കാലാവസ്ഥ. പക്ഷേ ഈ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് വെള്ളം ഇവിടുന്ന് മാറി കിട്ടുവാനായിട്ട് കുറേ സമയമെടുക്കുന്നുള്ളത് കൊണ്ടും വെള്ളം ഒഴിഞ്ഞു മാറാതെ പൂട്ടി ഇത് കൃഷി ചെയ്യുന്ന ഇടം നല്ല പൊടി പരുവത്തിലായെങ്കിൽ മാത്രമേ എള്ളിൻ്റെ വിത ഭംഗിയായിട്ട് നടത്താൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഏകദേശം നവംബർ മാസം, ഡിസംബർ മാസവും കഴിഞ്ഞ് ജനുവരി ആകുമ്പോൾ മാത്രമേ നമുക്ക് നിലം ഒരുങ്ങി കിട്ടുന്നുള്ളൂ. രണ്ടും മൂന്നും പ്രാവശ്യം ടില്ലറും അതുപോലെ മറ്റേ ചെറിയ മെഷീനൊക്കെ ഉപയോഗിച്ച് രണ്ടും മൂന്നും റൗണ്ട് പൂട്ടി അത് പൊടിയാക്കി അതിലാണ് എള്ളിൻ്റെ വിത്ത് വിതയ്ക്കുന്നത്. എള്ള് വിത്ത് വിതയ്ക്കെന്ന് പറയുമ്പോൾ എള്ളിൻ്റെ വിത്ത് എന്ന് പറഞ്ഞിരിക്കുന്നത് വളരെ ചെറിയ മണികളായതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഇരട്ടി ആറ്റുമണലൂടെ ചേർത്തിട്ടാണ്. അത് ഒരു ഏക്കറിന് 2 കിലോയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെ നല്ല ഇനം എള്ളിൻ്റെ വിത്ത് വാങ്ങിച്ച് ഈ ആറ്റുമണലും കൂടെ ചേർത്ത് ഈ പൊടിയായിട്ട് കിടക്കുന്ന മണലിൻ്റെ പുറത്ത് നമ്മൾ വിതയ്ക്കുന്നു. അങ്ങനെ വിതയ്ക്കുന്ന കഴിയുമെങ്കിൽ അതിന് 10 ദിവസം മുമ്പ് നമുക്ക് ഒരു അടിവളം എന്നുള്ള നിലയ്ക്ക് യൂറിയ വാരി ചേറി 10 ദിവസം കഴിഞ്ഞതിന് ശേഷം വിതയ്ക്കുന്നതാണ് അത്യുത്തമം. അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ വിത്ത് ഈ വിത കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞ് 20 ദിവസത്തിനകമായിട്ട് എള്ള് അതിൻ്റെ ഇല വരുന്ന സമയത്ത് ഈ യൂറിയ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ഇലയിൽ. അത് വളരെ വളർച്ചയ്ക്ക് വളരെ ഗുണകരമാണ്.
പിന്നീടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഒരു ഏകദേശം ഒരു 25 ദിവസമാകുമ്പോൾ ഇതിൻ്റെ പോച്ച കിളിച്ച് പുല്ല് കിളിച്ച് വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇടയിളക്കി കൊടുക്കണം. ഇടയിളക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂട് തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 20 സെൻറ്റിമീറ്റർ മുതൽ 25 സെൻറ്റിമീറ്റർ വരെ വേണമെന്നാണ് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ പ്രായോഗികമായി അത് വിതയെന്ന് പറഞ്ഞിരിക്കുന്നത് അറിയാവുന്ന ആൾക്കാർ ചെയ്തില്ലെങ്കിൽ പലപ്പോഴും അതിൻ്റെ അടുപ്പം മൂടിൻ്റെ അടുപ്പം കൂടുതലായിരിക്കും. എന്നൊരിക്കലും മൂട് ഇളകാത്ത തരത്തിൽ അതിൻ്റെ ഇട ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വളർച്ചയ്ക്ക് വളരെ ഗുണകരമാണ്, നല്ല ആദായം കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ആവശ്യമൊന്നുമില്ല. ആവശ്യമെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അല്പം ജലസേചനം നമ്മൾ നടത്തണം. ഒരു 20 ദിവസം അല്ലെങ്കിൽ 10 ദിവസം ഇടവിട്ട് വെള്ളം തളിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. വെള്ളം തളിച്ചു കൊടുക്കുക, കുത്തനെ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് ചെടിക്ക് ദോഷമായിരിക്കും. ചെടി ഇതൊരു നമ്മൾ വിത കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഒരു നിരപ്പുള്ള ഒരു പലക വെച്ചിട്ട് മണലിങ്ങനെ നേരിയ തോതിൽ ഒന്ന് മേളിൽ വീഴത്തക്ക രീതിയിൽ നിരപ്പാക്കി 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 കൊടുക്കും. അവിടെയാണ് അപ്പം ഇതിന് മൂടിന് വലിയ ഉറപ്പില്ല. നേരിയ ഒരു പിന്നെ കാറ്റടിച്ചാൽ പോലും മറിഞ്ഞു വീഴാൻ തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇടയിളക്കുന്നതും അതുപോലെ തന്നെ ബാക്കി ജലസേചനം നടത്തുന്നതൊക്കെ തന്നെ. ചെടിയുടെ വളർച്ചയുടെ കാലാവധി എല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ ചില സ്ഥലത്ത് വളത്തിൻ്റെ കൂടുതലോ അല്ലെ ഈർപ്പത്തിൻ്റെ ലഭ്യതയോ ഒക്കെ അനുസരിച്ചാണ് ആദ്യം വിളയുകയും അത് പാകമാവുകയും ചെയ്യുന്നത്. അപ്പോൾ വളത്തിൻ്റെ കുറവ് അനുഭവപ്പെടുകയോ അല്ലെങ്കിൽ പിന്നീട് ജലസേചനത്തിൻ്റെ സൗകര്യത്തിൽ കിട്ടാത്തതിൻ്റെ പേരിലോ ഒക്കെ തന്നെ ചെടിയുടെ വളർച്ച എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഘട്ടം സ്വല്പം പുറകിലായിരിക്കും. ഇതെന്ന് പറഞ്ഞിരിക്കുമ്പോൾ പൂവ് നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ഈ പൂവെന്ന് പറഞ്ഞിരിക്കുന്നത് ഇതിനോടൊപ്പം തന്നെ പാകമാകേണ്ടതായിരുന്നു. അത് ചെറിയ വ്യത്യാസങ്ങളെ എങ്ങനെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പല ഒന്നും രണ്ടും മൂന്നും തവണകളായിട്ട് മാത്രമേ വിളഞ്ഞ പാകമായ ചെടികൾ പിഴുത് പൂർണ്ണമാക്കി എടുക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഇതിന് കൂടി ഒരു 10-20 ദിവസം കൂടെ കൂടുതൽ സമയം വേണ്ടി വരും. പക്ഷേ ഇതെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു 20 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് പിഴുതെടുക്കാം. അതാണ് വ്യത്യസ്തമായ ഇതിൻ്റെ ഒരു വളർച്ചയുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കഠിനമായ മഴ വരുമ്പോൾ, ഇപ്പോൾ ഈ അടുത്ത സമയത്ത് വേനൽ മഴ എന്ന് പറഞ്ഞിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഏകദേശം 90% കൂടുതലായിരുന്നു ഇപ്രാവശ്യത്തെ മഴ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുത്തനെ മഴ പെയ്യുമ്പോൾ ഈ ചെടികളിലെ പൂ പൊഴിയുകയും അതിൻ്റെ വളർച്ചയെ സാരമായി ബാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷവും ഉണ്ട്. അങ്ങനെ അതൊരു വലിയ പ്രതിസന്ധിയായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം മഴയ്ക്ക് മുമ്പ് തന്നെ കായാകേണ്ട പൂവെല്ലാം വിളഞ്ഞ കായായിട്ടുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം നമുക്കത് കാണാമെന്നുള്ളതല്ല, അതിനപ്പുറം വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. എങ്കിലും ഇതിൻ്റെ വ്യത്യാസം ഇത് തന്നെയാണ്. ഇതിപ്പോൾ പാകമായ എള്ളാണ്. ഏകദേശം 95 ദിവസത്തെ മൂപ്പുണ്ട് ഈ എള്ളിന്. അപ്പോൾ സാധാരണഗതിയിൽ 90 ദിവസത്തെ മൂപ്പ് മതി വിളവാകാനായിട്ട്. അത് നമുക്കറിയാവുന്ന വരില്ല. ഇപ്പോൾ ഈ ഇലയെല്ലാം പഴുത്ത് നിൽക്കുന്ന നമുക്ക് കാണാമല്ലോ. ഈ ഇല പഴുക്കുന്നതോടൊപ്പം തന്നെ ചുവട്ടിലെ കായും മഞ്ഞ നിറം വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മഞ്ഞ നിറം എന്ന് പറഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് വിളവ് വന്ന് ഉണങ്ങി പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കും ഈ മുകളിൽ നിൽക്കുന്ന എള്ള് മഞ്ഞ നിറം വന്നു എന്ന് വരികയില്ല. അപ്പോൾ നമ്മളത് മുകളിലത്തെ എള്ള് നഷ്ടപ്പെടുന്നതിനെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ എള്ള് പിഴാൻ സമയമായി. അപ്പോൾ അങ്ങനെ എള്ള് പിഴുത് വെച്ച് അതിൻ്റെ ചുവട് വെട്ടിയെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇത് നിൽക്കുന്ന നിൽപ്പിൽ വെട്ടുമ്പോൾ വെച്ച് വെട്ടിയാൽ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ കുറ്റി നല്ല മൊന പോലെ ഇരിക്കും. ഉണങ്ങി കഴിയുമ്പം ഇതിൽ കൂടി നടന്നു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഇതൊന്ന് കൊത്തി കിളയ്ക്കണമെന്ന് വരികിലൊന്നും നടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പിഴുത് കഴിഞ്ഞ് നമ്മളതിൻ്റെ ചുവട് വെട്ടി മാറ്റി ആ പരമ്പിൽ കൊണ്ടുവെക്കും. അപ്പോൾ പരമ്പിൽ കൊണ്ടുവച്ചാൽ അവിടെ ഒരു 2 ദിവസം അത് മൂടി വെച്ചേക്കും. ആ 2 ദിവസം കൊണ്ട് ഇത് ആ ആവി കൊണ്ട് ഇലയെല്ലാം പഴുത്ത് മൂന്നാമത്തെ ദിവസം നമ്മൾ ആ മൂടി എടുക്കുമ്പോൾ ഇല ഒരുമാതിരി പൊഴിയാൻ തുടങ്ങും. അപ്പോൾ ആ ഇലയെല്ലാം തല്ലിപ്പൊഴിച്ച് കളഞ്ഞതിന് ശേഷം ഇത് പിന്നീട് 2 ദിവസമോ 3 ദിവസമോ ചിലപ്പോൾ 4 ദിവസമോ ഒക്കെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ഉണങ്ങാൻ അനുവദിക്കും. അങ്ങനെ ഉണങ്ങിക്കഴിയുമ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആദ്യം വിളവ് വന്നത് ആദ്യത്തെ പൊട്ടി തുടങ്ങും ആ ഉണങ്ങിയത്. പിന്നെ കുറേ അല്പാൽപമായിട്ട് മുകളിലായിട്ട് ഈ പരുവത്തിനുള്ള എള്ളൊക്കെ എന്ന് പറയുന്നത് 4-5 ദിവസം കഴിഞ്ഞതിന് ശേഷം ഉണങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ ഉണക്കാനിടുമ്പോൾ പൊട്ടി കിട്ടുന്ന എള്ള് നമ്മൾ ചാക്കിൽ നിന്നും മാറ്റി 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 എടുത്ത് ആ പൊടി ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ പിന്നെ പാറ്റി കളഞ്ഞ് പ്രത്യേകമായ ഒരു ചാക്കിനകത്താക്കി അതൊരു 2-3 ദിവസം കൂടി ഉണങ്ങി കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ എള്ളിൻ്റെ വിളവെടുപ്പ് പൂർത്തിയാകും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം എന്നിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതിപ്പോൾ 95 ദിവസമാകുന്നു. ആയാലും ഇത് നമുക്ക് കുറേശ്ശെ കുറച്ചായിട്ട് പോയി അല്പം വിളവ് ബാക്കിയുണ്ടെന്ന് വരെ നോക്കുന്നില്ല. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയ്ക്ക് എപ്പോൾ മഴ പെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും നേരത്തെ വിളവെടുത്ത് നമുക്ക് കരയ്ക്ക് കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതനുസരിച്ചുള്ള നടപടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളർന്നു വരുന്ന തലമുറയോട് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏവർക്കും ആദായകരമായി കൃഷി ചെയ്യാവുന്ന ഒരു ഉൽപ്പന്നമാണ് എള്ള്. ഇത്രയും മാനസിക സംതൃപ്തി നൽകുന്ന മറ്റൊരു കൃഷിയും നമ്മുടെ ഈ കേരള മണ്ണിലില്ല. നമുക്ക് വളരെ ലഘുവായ രീതിയിലുള്ള അധ്വാനവും അതുപോലെ വളരെ മിതമായ രീതിയിലുള്ള സാമ്പത്തിക ചെലവ് ഇതിനു വേണ്ടി പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ കിട്ടുന്ന ആദായം എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. ഒരു കിലോ എള്ളിന് ഏകദേശം 400 രൂപ, 450 രൂപ വിലയുണ്ട്. അതേപോലെ തന്നെ ഒരു കിലോ എള്ളെണ്ണയ്ക്ക് 1000 രൂപയ്ക്ക് മേളിൽ വിലയുണ്ട്. ഇത്രയും ഔഷധ ഗുണമുള്ള വേറെ ഒരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കുന്നില്ല. വളരെ എല്ലാ ഇനത്തിലും, അതായത് നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് തലയിൽ തേക്കുവാനായാലും അതുപോലെ തന്നെ നമുക്ക് പാചകം ചെയ്യുവാനായാലും പലഹാരങ്ങൾ ഉണ്ടാക്കുവാനും എള്ളുണ്ട പോലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കാനും ഏറ്റവും നല്ല എണ്ണ എന്ന് പറയുന്നത് എള്ളെണ്ണയാണ്. അപ്പോൾ ഒരു കാലത്ത് നമ്മളിതിനെ നല്ലെണ്ണ എന്നാണ് വിളിച്ചിരുന്നത്. അന്ന് നല്ലെണ്ണയൊക്കെ തമിഴ്നാട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. ഇന്നങ്ങനെയല്ല. ഇന്ന് കുറേയേറെ സ്ഥലങ്ങളിൽ എള്ളിൻ്റെ കൃഷി വളരെ വ്യാപകമായ രീതിയിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ വളരെ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ആത്മസംതൃപ്തി തരികയും കൂടുതൽ ആദായം തരികയും ചെയ്യുന്ന ഒരു കൃഷി എന്നുള്ള നിലയ്ക്ക് ഏവരും ഈ എള്ളിൻ്റെ കൃഷിയിൽ ഏർപ്പെടണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഇത് വളരെ പ്രയോജനപ്രദമായിരിക്കും, ആദായകരമായിരിക്കും. നിങ്ങൾക്ക് നല്ല ശോഭനമായൊരു ഭാവി ഈ കൃഷിയിൽ നിന്ന് കിട്ടും എന്നെനിക്ക് തികഞ്ഞ പ്രതീക്ഷയുണ്ട്.